ഗൈസ്, പല രീതിയിൽ പലരും പല സ്ഥലങ്ങളിൽ നിന്നും പറ്റിക്കപ്പെടാറില്ലേ? അതേപോലെ ഒരിക്കൽ ഞാനും പറ്റിക്കപ്പെട്ടു ഗൈസ്. എന്താണെന്നല്ലേ, ഞാൻ ബോംബെ പോയിട്ടുണ്ടായിരുന്നേ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ബൊക്ക പോലത്തെ ഒരു സംഭവത്തിൻ്റെ മുകളിൽ രുദ്രാക്ഷാണെന്ന് പറഞ്ഞിട്ടൊരു പെണ്ണുങ്ങൾ വിൽക്കുന്നു. ഇതൊന്നിന് എത്രയാ, 50-100 രൂപ എങ്ങാനായിട്ട് മേടിച്ചത്. ഇതൊരു ബൊക്കയായിട്ട് ഞാൻ അതിൻ്റെ വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാൻ അന്ന് അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബൊക്ക പോലെയായിട്ട് രുദ്രാക്ഷം, നമ്മൾ വിചാരിച്ച് അങ്ങനെയാണ് രുദ്രാക്ഷം എന്ന് വിചാരിച്ച്, ഇതേ കണ്ടാൽ രുദ്രാക്ഷം പോലെ തന്നെ ഉണ്ട്. ഇതാ പറിച്ചാൽ രണ്ട് തലയും ഹോൾസൊക്കെ ഉണ്ട്. എത്ര മുഖ, 6 മുഖം അങ്ങനെ ഉള്ളതാനുമാണ് കൊമ്പിൻ്റെ മുകളിൽ. അപ്പോൾ പെട്ടെന്ന് കണ്ടാൽ നമ്മൾ വിചാരിക്കും ഇങ്ങനെയാണ് രുദ്രാക്ഷം എന്നുള്ള രീതിയിൽ നമ്മൾ അത് ഇതാക്കുകയും ചെയ്തു പോകും. പക്ഷെ പിന്നീടല്ലേ അറിഞ്ഞത് രുദ്രാക്ഷം എന്ന് പറയുന്നത് ഒരു കുരുവാണ്, അത് കുറേ ഒരിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു കായായി കിട്ടുക എന്നൊക്കെ ഉള്ളത്. ഏതായാലും എല്ലാവരും പറ്റിക്കപ്പെടുന്നതിൻ്റെ കൂടെ ആ അമ്മച്ചി എന്നെയും കൂടി ഒന്ന് പറ്റിച്ചു. ഞാനും പറ്റിക്കപ്പെട്ട വിവരം ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഞാൻ പറ്റിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അതുകൂടി ഞാൻ ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യാം കേട്ടോ.
ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞത്. ഇത് ബോംബെയിലെ തെരുവുകളിൽ നിന്നിട്ട് കണ്ട ഒരു സംഭവമാണ്. ആദ്യം ഞാൻ കരുതി ഇത് ശരിക്കുള്ള നമ്മുടെ രുദ്രാക്ഷമാണ്, രുദ്രാക്ഷം ഇങ്ങനെയാണ്, ഇതുപോണം കൊല പോലെയാണ് ഉണ്ടാവുക എന്ന് വിചാരിച്ചു. പക്ഷേ എന്നെ പറ്റിച്ചതാണ് ഗൈസ്. ഇങ്ങനെയല്ല കേട്ടോ രുദ്രാക്ഷം ഉണ്ടാവുക. രുദ്രാക്ഷം ഉണ്ടാവുക എന്ന് വെച്ചാൽ ഒരു കുരുവാണ്. അത് പിന്നെ പൊട്ടിച്ചതിന് ശേഷം എന്തോ ഒരുതി എങ്ങാണ്ട് എടുക്കണം എന്നാണ് തോന്നുന്നു. അങ്ങനെ എന്തെന്നോ ആണ് ഈ കുരു കിട്ടുക. അത് ഒരു കുരുവായിട്ട് തന്നെ തൊഴിയുന്നൊരു സംഭവമാണ്, അല്ലാതെ ഇതേപോലെ കൊലയായിട്ടുള്ളതല്ല. ഏതായാലും ഞാൻ പറ്റിക്കപ്പെട്ട വിവരം നിങ്ങളെയും കൂടി ഒന്ന് അറിയിച്ചു എന്നേ ഉള്ളൂ.